ഞാൻ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് മന്ത്രി അദ്രുമാൻ കേരളത്തിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച പോലെ സലീംക്ക നിങ്ങളെ പറ്റിക്കില്ല. നാടിന്റെ
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ് നമ്മുടെ നാട്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിരിക്കുകയാണ്. പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളൊക്കെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ട പ്രചരണങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഈ പ്രചരണത്തിന് വേണ്ടി പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ ഇപ്പോൾ ഉപയോഗിച്ചു വരികയാണ്. നമുക്കറിയാം, പുതിയ കാലഘട്ടത്തിൽ എ ഐ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിക്കുകയാണ്. അങ്ങനെ മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മെസ്സിയാണ് പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാം വാർഡിൽ നിന്നുള്ള മത്സരിക്കുന്ന യു ഡി എഫിന്റെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി കെ പി സലീമിന് വേണ്ടിയാണ് മെസ്സി ഈ പ്രചരണ രംഗത്തിറങ്ങിയത്. നമുക്കറിയാം, ഈ മെസ്സി കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സാക്ഷാൽ മെസ്സി ഒതുക്കുങ്ങൽ പഞ്ചായത്ത് രണ്ടാം വാർഡ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി കെ പി സലീമിന് വേണ്ടി പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊരു എ ഐ സാങ്കേതിക വിദ്യ കൊണ്ട് നിർമ്മിച്ച ഒരു ഒരു പ്രചരണമായിരുന്നു എന്നുള്ളതാണ്.
ഞാൻ കേരളത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് മന്ത്രി അദ്രുമാൻ കേരളത്തിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച പോലെ സലീംക്ക നിങ്ങളെ പറ്റിക്കില്ല. നാടിന്റെ വികസന തുടർച്ചയ്ക്കും മുന്നേറ്റത്തിനും ഒതുക്കുങ്ങൽ പഞ്ചായത്ത് രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി കെ പി സലീം സാഹിബിനെ കോണി അടയാളത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കും.
നമ്മോടൊപ്പം ഒതുക്കുങ്ങൽ പഞ്ചായത്ത് രണ്ടാം വാർഡിൽ നിന്നുള്ള കെ പി സലീം, അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണ്. അദ്ദേഹം തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ മെസ്സി ആരാധകനാണ്, അതുകൊണ്ടാണോ മെസ്സി ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്,
അല്ല, അങ്ങനെ ഒരാളായിട്ടുള്ളൊരു ആരാധനല്ല, എല്ലാവരും ഉണ്ട്. റൊണാൾഡോ ഉണ്ട്, എംബാപ്പ ഉണ്ട്, നെയ്മർ ഉണ്ട്, എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. ഇത് മെസ്സിനെ ഇതിന് ഉപയോഗിക്കാനുള്ള കാരണം, മെസ്സിനെ വെച്ചുകാണ്ട് കേരളത്തെ ജനങ്ങളെ മന്ത്രി അബ്ദുറഹ്മാൻ പറ്റിച്ചു. അപ്പോൾ ജനങ്ങൾക്കൊരു ഒരു എന്തോ ഒരു ആശങ്ക ഉണ്ട്. ഞാനും അതുപോലെ ജനങ്ങളെ ഇവിടെ മത്സരിച്ച് ജയിച്ചുകാണ്ട് ജനങ്ങളെ പറ്റിക്കോ എന്നുള്ളൊരു ആശങ്ക ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഒരാളെയും പറ്റിക്കൂല, കാരണം പറ്റിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആർക്കും ഒരു വാഗ്ദാനങ്ങളും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുള്ളത് എൻ്റെ ശമ്പളമാണ്. അതിൻ്റെ അഞ്ച് വർഷത്തെ ശമ്പളം ഞാൻ ഈ പാവപ്പെട്ട ഈ രണ്ടാം വാർഡിലെ രോഗികൾക്ക് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
അതായത് ജയിച്ചാൽ കിട്ടുന്ന ജയിച്ചാൽ കിട്ടുന്ന ശമ്പളം,
ആ ജയിച്ചാൽ കിട്ടുന്ന അഞ്ച് വർഷത്തെ ശമ്പളം അത് എത്ര ആണെങ്കിലും ഞാൻ ഈ പാവപ്പെട്ട ഈ വാർഡിലുള്ള പാവപ്പെട്ട കിഡ്നി രോഗികൾ, ക്യാൻസർ രോഗികൾ, ഞാനിപ്പോൾ ഒരു റൗണ്ട് പൂർത്തിയാക്കിയപ്പോൾ പല വീടുകളും കയറിയപ്പോൾ ഒരു കാണാൻ വയ്യാത്തൊരവസ്ഥകളാണ് ചില വീട്ടിലൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്ക് ഒരു ആയിരം രൂപ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു നേരത്തെ മരുന്നിന് അവർക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും സന്തോഷപ്പെട്ട കാര്യമാണ്. അപ്പോൾ അല്ലാതെ നമ്മൾ മെസ്സിനതിനെ ഉപയോഗിക്കാനുള്ള കാരണം, മെയിനായിട്ടുള്ള കാരണം, കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലക്കാരാ, അബ്ദുറഹ്മാൻ മന്ത്രി ജനങ്ങളെ പറ്റിച്ചു. അപ്പോൾ ഇനി അങ്ങനെ ഒരു അബദ്ധം അവർക്ക് വരരുത്. അവർക്കൊരു സൂചനയായിട്ടും കൊടുക്കുകയാണ്. നമ്മളെ ഭാഗത്തുനിന്ന് നമ്മളൊരാൾക്കും ഒരാളും പറ്റിക്കൂല.
അതായത് പറഞ്ഞ വാഗ്ദാനങ്ങൾ
എനിക്ക് ആ പറഞ്ഞ വാഗ്ദാനങ്ങൾ പറഞ്ഞാൽ ഞാനൊരു കഴിയാത്ത ഓഫറുകളെ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എൻ്റെ ശമ്പളവും പിന്നെ ഓഫർ, അതായത് നാടിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ റോഡ്, തോട്, പല കുടിവെള്ള പ്രശ്നങ്ങൾ പലതുണ്ട് നമ്മളെ വാർഡിൽ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്നെക്കൊണ്ട് കഴിയണത് ഞാൻ ചെയ്തു കൊടുക്കുക, അത്രേ ഉള്ളൂ.
ചെയ്യാത്ത കാര്യം ഏൽക്കൂല, ഏറ്റ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
അല്ല, ആ ഏറ്റ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. പല കഴിയാത്ത കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുക്കാറില്ലല്ലോ. കാരണം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം വെച്ചുകൊണ്ടല്ലേ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ രാഷ്ട്രീയ ഭേദം ജാതി മതം നോക്കാതെ എല്ലാവർക്കും ചെയ്ത് കൊടുക്കും, എല്ലാവരും ഒരുപോലെ കാണും.
ഇപ്പം ഈ മെസ്സി നിങ്ങൾ വാർഡിൽ വേണ്ടിയിട്ടാണ് അത് പ്രചരണം തുടങ്ങിയതെങ്കിലും അത് വാർഡൊക്കെ വിട്ട് ഇപ്പോൾ വലിയ വൈറലായിട്ടുണ്ട്.
ആ അത് വൈറലാകാൻ കാരണം നമ്മളെ കെ എം സി സി കുട്ടികൾ കുറച്ച് ആൾക്കാർ നാൽപ്പത് ആൾ വെച്ചിട്ട് K M C C Muslim League എല്ലാവരോടും കൂടിയിട്ട് ഒരു മീഡിയ വിങ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അഡ്മിന് മുനീറാണ്. മുനീറിനോട് വളരെയധികം നന്ദിയുണ്ട്. അവനാണ് ഇതിൻ്റെ കൈകാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്ര വൈറലായത്. ഞങ്ങൾ പാർട്ടിക്കാർക്ക് വരെ ഞങ്ങൾക്ക് അറിയില്ല ഇത്ര വൈറലാകും എന്നുള്ളത്. ഇപ്പോൾ ഇന്നലെ മുതലും മിനിയാന്ന് മുതലൊക്കെ ആയിട്ട് ഓരോ ചാനലുകാരും വിളിച്ചപ്പോഴാണ് ഇത്ര വൈറലായത്. എത്ര ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഒരു മില്യൺ കടന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ചാനലുകാർക്കും നന്ദിയുണ്ട്, നാട്ടുകാർക്കും നന്ദിയുണ്ട്, എല്ലാവർക്കും നന്ദിയുണ്ട്.
ഈ പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
പ്രചരണം കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒരു രണ്ട് പൂർത്തിയാക്കിയപ്പോൾ നല്ല പ്രതീക്ഷയുണ്ട്.
വിജയപ്രതീക്ഷ കഴിഞ്ഞ
ആ വിജയ പ്രതീക്ഷ തന്നെയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മുന്നൂറ് വോട്ടിന് ഞങ്ങൾ എട്ട് വോട്ടും ലീഡ് തുടങ്ങിയതാണ്. ഞങ്ങളിപ്പോഴത്തെ നിലവിലുള്ള വാർഡ് പ്രസിഡന്റ് ഇവിടെ മത്സരിച്ചപ്പോൾ എട്ട് വോട്ടായിരുന്നു ലീഡ്. അത് ഞങ്ങൾ നൂറ്റി എഴുപത് ഇരുന്നൂറ് പല ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ സഹോദരി ഫൗസിയ പാലേരി മുന്നൂറ് വോട്ടിനാണ് ഇവിടുന്ന് ജയിച്ചത്. അത്
അപ്പോൾ വിജയത്തെ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ലല്ല, വിജയത്തെ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഭൂരിപക്ഷം കൂട്ടുക എന്നാണ് നമ്മളെ ലക്ഷ്യം. പിന്നെ ഇവിടെ നമുക്ക് ശത്രുക്കളായിട്ട് അങ്ങനെ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഇടതുപക്ഷത്തിന് ഇവിടെ സ്ഥാനാർത്ഥി ഇല്ല എന്ന് തന്നെ പറയാം. ഇതുവരെ ആയിട്ടില്ല. അപ്പം ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് പ്രഖ്യാപനമുണ്ട്, ഇതുവരെ സ്ഥാനാർത്ഥി ആയിട്ടില്ല. ഇനിയിപ്പോൾ ഒരു മാസം ടൈം ഉണ്ടല്ലോ, ആരെങ്കിലും വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. വന്നാലും നമുക്കതൊരു ഭീഷണിയായി തോന്നുന്നില്ല.
അപ്പം ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിയ ആളുകളെ വഞ്ചിക്കില്ല എന്നൊരു സന്ദേശം അതിനു വേണ്ടിയാണ് ഇങ്ങനെ മെസ്സി,
ഇല്ല, ഒരിക്കലും ഇല്ലല്ല, ഒരിക്കലും ഞാൻ ഒരാളെയും വഞ്ചിക്കൂല. അങ്ങനത്തെ ഒരു വാഗ്ദാനം ഞാൻ കൊടുത്തിട്ടുമില്ല. ജന ആ അതാണ് മെസ്സിനെ ഉപയോഗിക്കാനുള്ളത്.
അതാണ് ഈ മെസ്സിയെ ഉപയോഗിക്കാനുള്ള കാരണം അല്ലേ?
കാരണം മെസ്സിനെ വെച്ച് കാണ്ട് അബ്ദുറഹ്മാൻ നമ്മളെ പറ്റിച്ചപ്പോൾ നമ്മളെ നാട്ടിലെ കുട്ടികൾക്കൊക്കെ ഒരു സങ്കടമുണ്ട്. രണ്ടു പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല രണ്ടു പ്രാവശ്യം. അതിന് നമ്മളെ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് കൂട്ടുന്നു. പിന്നെ അത് എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ള അറിയില്ല. ജനങ്ങളെ പറ്റിക്കാൻ ചെയ്തതാണോ, മെസ്സിനെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച് മെസ്സി വരാഞ്ഞിട്ടാണോ എന്താണെന്നുള്ള അറിയില്ല. ഒരു കൂടിയാലോചന ഇല്ലാത്ത പണിയാണ് ചെയ്തത്. അതപ്പോൾ മലപ്പുറം ജില്ലയിൽ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ ഫുട്ബോൾ പ്രേമികളാണല്ലോ, അവർക്ക് ഭയങ്കര നിരാശയുണ്ട്. അപ്പോൾ അതിന് വല്ല നമ്മൾ മെസ്സിനെ വെച്ചിട്ട് ഇത് ചെയ്തു എന്നേ ഉള്ളൂ.
ഓക്കെ, ഏതായാലും ഒതുക്കുങ്ങൽ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലേക്ക് വേണ്ടിയാണ് ആ പ്രചരണം, മെസ്സിയുടെ പ്രചരണം ഇറക്കിയതെങ്കിലും കെ പി സലീമിന്റെ ആ പ്രചരണ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. മെസ്സി അബ്ദുറഹ്മാൻ പറഞ്ഞതുപോലെ, വി അബ്ദുറഹ്മാൻ പറഞ്ഞ പോലെ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമല്ല അത് പ്രാവർത്തികമാക്കാനും താൻ ശ്രമിക്കും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. Jamsheer Kodinhi, MediaOne, Malappuram.